Hi hello friends, welcome back to our channel. എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അലമാര എങ്ങനെ ഒതുക്കി വെക്കാം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം അലമാര എങ്ങനെ ഒതുക്കി വെക്കണമെന്നുള്ളതൊക്കെ. അതൊക്കെ ഇപ്പോൾ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒരു കണ്ടൻറ്റ് വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അലമാര എങ്ങനെ ഒതുക്കണമെന്നുള്ളത് ഒരു വീഡിയോ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ എൻ്റെ അലമാര മൊത്തത്തിൽ ആ തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടും കുത്തി മറിച്ചിട്ടിട്ട് അങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ അലമാര കുറേ ദിവസമായി ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം ആ വന്ന ടൈമിൽ ഒരു പ്രാവശ്യം എല്ലാം കൂടി ഒതുക്കി മടക്കി വെച്ചു. പിന്നെ ഇതുവരെ അത് അതിനകത്ത് തുണി മടക്കി വെക്കാനേ നിന്നിട്ടില്ല. അപ്പോൾ കുറേ തുണികൾ മടക്കാനുണ്ട്, കുറേ തുണികൾ ഇനിയും അലക്കാനുണ്ട്. അപ്പോൾ അലക്കിയത് മടക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഓൾറെഡി അലമാരൻ്റെ ഉള്ളിൽ കുത്തിമറിഞ്ഞ് കിടക്കണ കാരണം അലക്കിയത് മടക്കി വെക്കാനുള്ള എന്താ പറയുക സ്പേസ് ഇല്ലാത്ത പോലെ തോന്നി. അപ്പം അങ്ങനെ എപ്പോഴും തോന്നാറുണ്ട്, ഓ ഇതിൽ ഇത്രയും തുണികൾ വെക്കാൻ അലമാരയിൽ സ്പേസ് ഇല്ല എന്നുള്ളത്. സത്യത്തിൽ പറഞ്ഞാൽ എന്താ പറയുക, അലമാരയിൽ ഇങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൊക്കത്ത് ഫുൾ തുണികൾ നിറയും. പിന്നെ തുറക്കണ സമയത്ത് മേലെ കൂടെ വീഴുകയാണ് ചെയ്യുക. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ എൻ്റെ അലമാരൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാണ് അലമാര. ഭയങ്കര ഇത് നിറയെ തുണികൾ ഉണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ അലമാരയാണ്, കുഞ്ഞലമാര. അപ്പോൾ ഇതിനകത്ത് എന്താ ഒന്നും ഇരിക്കണില്ലതാ, കണ്ടില്ലേ? ചെയറിൻ്റെ മേലെ കുറേ തുണികൾ കിടക്കുന്നുണ്ട്. ഇതൊക്കെ തിരുമ്പിയിട്ട തുണികളാണ് ഇതിനകത്തോട്ട് മടക്കി വെക്കുന്നത്. പിന്നെ ഇവിടെ കുറേ തുണികൾ കിടക്കുന്നുണ്ട്. മൊത്തത്തിൽ തുണി മയമാണ് ഇവിടെ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അലമാരയിൽ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇത്രയോളം തുണികൾ വരും. പിന്നെ ഇതിന് അടിയിലും അത്രത്തോളം. പിന്നെ ഈ തണുപ്പ് കാലത്ത് യൂസ് ചെയ്യുന്ന ഈ പുതപ്പ്, ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടി കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും പൊടി അങ്ങ് മൂക്കിനകത്തോട്ടും ഒക്കെ പോയി. ഓൾറെഡി അലർജിയുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളെന്നല്ല, ഞാൻ നല്ല അലർജിയുള്ള ഒരാളാണ്. അപ്പോൾ ഇപ്പം തന്നെ വലിച്ചുകൊണ്ടാണ് തുമ്മി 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 മതിയായി വലിച്ചുകൊണ്ടാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത്. അത് ശീലമായിട്ടാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നാൽ പിന്നെ കുറച്ച് കമ്മിയായതായിരുന്നു, പിന്നെയും തുടങ്ങി. അപ്പോൾ ഈ പുതപ്പൊന്നും പുറത്ത് വെക്കാൻ പറ്റില്ല. കാരണം പൊടിയായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മൂക്കിനകത്ത് പൊടിയൊക്കെ കയറി പിന്നെ കൂടുതൽ അലർജിക്കാവും. അതുകൊണ്ട് ഞാൻ പുറത്തൊന്നും വെക്കത്തില്ല, അലമാരക്കകത്ത് തന്നെ അടച്ച് വെക്കും. അപ്പോൾ ഇതാണ് എൻ്റെ അലമാരൻ്റെ അവസ്ഥ. പിന്നെ അത് അവിടെ കുറേ തുണികൾ കിടക്കുന്നുണ്ട്, ഇവിടെ കുറേ തുണികൾ കിടക്കുന്നുണ്ട്, ഇനി അലക്കാൻ കുറച്ച് തുണികളുണ്ട്. പിന്നെ പിന്നെ ഇട്ടിട്ട് ഓരോ പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഇടാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ച കുറച്ച് തുണികളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ തുണികളാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ബാഗുണ്ട്, ഈ ബാഗിനകത്ത് തുണികളാണ്. അങ്ങനെ കുറേ തുണികളൊക്കെ നിറയെ. ഇത് പറഞ്ഞാൽ ഞങ്ങൾ ആസാമിലായതുകൊണ്ട് തന്നെ സാധാ തുണികളും ഉണ്ട്, അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടും സ്വെറ്റർ പോലെയുള്ള തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കനം കൂടിയ ഐറ്റംസ് ആയതുകൊണ്ട് ഈ സാധാ തുണികളുടെ മേലെ വെക്കുമ്പോഴത്തേക്കും അലമാര നിറച്ച് പിന്നെ ഏതെങ്കിലും ഒരു തുണി എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ തലയിൽ കൂടെ വീഴുക, അങ്ങനത്തെ ഉള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അലമാര ഒതുക്കാനാണ് പോണത് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇത് അലമാര ഫുള്ളും കാലിയാക്കിയിട്ടുണ്ട്. എൻ്റെ അലമാര ചെറിയൊരു അലമാരയാണേ. അപ്പോൾ ഇതിനകത്ത് കൊള്ളാവുന്നതിലും കൂടുതൽ തുണി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ബാഗിലും അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എടുത്ത് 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 അലമാര ആകെ എന്താ പറയുക, ഇപ്പോൾ കണ്ട പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാലിയാക്കിയിട്ടൊന്ന് തുടച്ച് കൊടുക്കട്ടെ. വല്ല പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അവിടെയൊക്കെ പൊടീൻ്റെ ഒരു ചെറിയ ഇതുണ്ടത്, പൊടിയല്ല ശരിക്കും പറഞ്ഞാൽ പൗഡറിൻ്റെയാണ് കേട്ടോ, പൗഡറിൻ്റെയാണ്. ഇതാണ്ട പൗഡറിൻ്റെയാണ്. ദിവസവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കണതിന് വലിയ പൊടിയൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ കാലിയാക്കിയതല്ലേ എന്തെങ്കിലും തുടച്ച് കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിഭാഗത്തൊന്നും അധികം ആ ബാഗ് വെച്ചിരിക്കണ കാരണം അധികം തുടയ്ക്കാറും എടുക്കാറൊന്നുമില്ല. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയിട്ടുണ്ട്, വേറെ അധികം പൊടിയും കാര്യങ്ങളും അഴുക്കൊന്നുമില്ല. ഇതാണ് എൻ്റെ അലമാര. അപ്പോൾ ഫുള്ളും കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ഒരു ചെറിയ സംഭവമില്ലേ, അത് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞ ആ ചെറിയ സംഭവം പറഞ്ഞത് തുണികളൊക്കെ എടുത്തു വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ബാഗാണ്. അപ്പം അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ആ ബാഗ് ഇതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണമാണ് കണ്ടോ, ഇങ്ങനത്തെ രണ്ടെണ്ണം. ഇത് ഞാനെല്ലാം തുറന്ന് നോക്കിയതിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് ബാഗാണ്. അപ്പം ഞാൻ ഇത് മേടിച്ചപ്പോൾ ഫോണിൽ കണ്ടപ്പോൾ ഈ ഭാഗമൊക്കെ നല്ല ബലമുണ്ട്, പിന്നെ ഈ ഇവിടെയൊക്കെ നല്ല ബലമുള്ള ടൈപ്പിലൊരു പെട്ടി പോലെയാണ് ഫോണിൽ കണ്ടത്. പക്ഷേ കിട്ടിയപ്പോൾ ഒരു ബാഗ് ടൈപ്പിലാണ് കിട്ടിയത്. ബാഗാണെങ്കിലും സെഞ്ചിയാണെങ്കിലും കവറാണെങ്കിലും 200 രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇത് തന്നെ നമുക്ക് കിട്ടിയത്.
നമുക്ക് സന്തോഷം തന്നെ ഉള്ളത്. പിന്നെ എന്താ പറയുക, സാഡ്നെസ് ഒന്നുമില്ല. എന്താ പറയുക, 200 രൂപ പോയി എന്നൊന്നും തോന്നിയിട്ടില്ല. കാരണം വലിയ ബാഗാണ്, നിറച്ചാക്കി വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് കവറിലാക്കി വെക്കുക, പിന്നെ ഇങ്ങനെ മടക്കി വെക്കണേനും കാട്ടിലും കുറച്ചും കൂടി വൃത്തി ഉണ്ടാവുമല്ലോ ഇതിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു ചെറിയ കവറാണ്. ഈ ചെറിയ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1, 2, മൂന്നെണ്ണം. അപ്പം ഈ മൂന്നെണ്ണത്തിലാണ് എൻ്റെ ഡ്രസ്സ് ഞാനിന്ന് ഒതുക്കി വെച്ചിട്ട് അലമാര സെറ്റാക്കാൻ പോണത്. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ സാധനങ്ങളിൽ തുണിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒതുങ്ങിയിരിക്കും. പിന്നെ ഈ സാധനത്തിൽ, ഇങ്ങനത്തെ ചെറിയ സാധനത്തിൽ സാരിയൊക്കെ ആക്കി വെക്കാൻ പറ്റും കേട്ടോ. സാരിയൊക്കെ ആക്കി വെക്കാൻ പറ്റും. അപ്പോൾ 2-3 സാരി, നല്ല നല്ല സാരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് ഇരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ സാരിയൊന്നും അധികമില്ല. ഒരു സാരി ഉള്ളത് ഞാൻ ഓണത്തിന് ഉടുത്തിട്ട് എന്താ കണ്ടില്ലേ, എന്താ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതാണ്. പക്ഷെ അത് എനിക്ക് മടക്കി അതിനകത്തോട്ട് എടുത്ത് വെക്കാൻ ഒരു പേടി. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് ബോട്ടത്തിൻ്റെ നമ്മൾ ഉടുത്തതിൻ്റെ അടിഭാഗത്തൊക്കെ ആ സാരീൻ്റെ ബോട്ടം ഭാഗത്തൊക്കെ ഇച്ചിരി ചളിയുണ്ട്. അപ്പോൾ ഒന്ന് ചളിയുള്ളവിടെ മാത്രം ഒന്ന് ഷാമ്പൂ ഇട്ട് കഴുകിയിട്ട് ഇതൊന്ന് അലമാരയിൽ വെക്കുക. അതുവരെ അതിനകത്ത് ആ ചെറിയതിനകത്ത് നമുക്ക് വല്ല കുട്ടികളുടെ സോക്സും ഇന്നർ വയേഴ്സൊക്കെ നിറച്ച് വെക്കാം. അപ്പോൾ ഇത് ഡ്രൈ ക്ലീനിങ് കൊടുക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് അതിനകത്ത് നിറയ്ക്കാത്തത്. ബാക്കി തുണികളൊക്കെ നിറയ്ക്കണത് മടക്കി വെക്കണതും പിന്നെ ഫൈനൽ ലുക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ തുണികളൊക്കെ മടക്കിയിട്ടുണ്ട് പറഞ്ഞാൽ കുറച്ചൊക്കെ മടക്കി മടക്കി വെച്ചു. കാരണം എല്ലാം മടക്കണത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ മടക്കി മടക്കി വെച്ചു. അപ്പോൾ ഇതിനകത്ത് നിറച്ചിട്ട് നമുക്ക് അലമാരയിൽ വെച്ചിട്ട് എത്രത്തോളം അലമാര വൃത്തിക്ക് ഇരിക്കുന്നുണ്ട്, ആദ്യം ഇരുന്ന പോലെയാണോ അല്ലയോ എന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളുടെ എന്താ പറയുക, വീട്ടിലിടുന്ന ഡെയിലി യൂസിന് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഞാൻ ആദ്യം മടക്കിയിട്ട് ഒതുക്കി വെക്കുന്നത്. അത് ഒരുപാടുണ്ട്. പിന്നെ പുറത്ത് പോകുന്നതൊന്നും അത്രയ്ക്ക് ഉണ്ട്, കുറേ ജീൻസ് പാൻറ്റുകളൊക്കെ ഉണ്ട്, അത്രയ്ക്കില്ല. അപ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് ആദ്യം തന്നെ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ മടക്കാനുണ്ട്, കുറേയൊക്കെ തിരുമ്പാനുണ്ട്. അതൊക്കെ കൂടി ഇതിൽ കൊള്ളത്തില്ല. ഇപ്പോൾ ഉള്ളത് എന്തായാലും ഇതിനകത്ത് നിറയ്ക്കാം. തിരുമ്പിയതൊക്കെ പിന്നെ നമ്മൾ ഓരോരോ ദിവസം അങ്ങനെ മെല്ലെ മെല്ലെ ഇതിൽ അകത്തോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വെക്കാം. ഇപ്പോൾ തൽക്കാലം തിരുമ്പിയ തുണികൾ ഇതിനകത്തോട്ട് മടക്കി മടക്കി വെക്കുക.
ഞാനിത് നോക്കണത് എന്താണെന്നറിയോ, ഇച്ചിരി കനമുള്ള എന്താ അധികം യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളുണ്ടല്ലോ, അത് ഏറ്റവും അടിയിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മടക്കിയപ്പോൾ അതൊക്കെ ഏറ്റവും അടിയിൽ പോയി മടക്കി വെച്ചപ്പോൾ. അപ്പോൾ അതാ മുകളിൽ ഇത്തിരി എന്ന് പെട്ടെന്ന് കിട്ടണത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇതായില്ലേ. അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും വലിച്ചിടേണ്ടി വരും. ഇതൊന്ന് വലിച്ചിട്ടാലും പ്രോബ്ലം ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ കുത്തി മറിഞ്ഞ് കിടന്നാലും അലമാരക്കകത്ത് ഇത് ഇങ്ങനെയാണ് ഈ ബാഗാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ കുത്തി മറിഞ്ഞ് കിടന്നാലും കുറച്ച് കുഴപ്പമില്ല. പക്ഷെ എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നീറ്റായിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിനകത്ത് എത്ര ദിവസം നീറ്റായിട്ട് ഇരിക്കുന്നൊന്നും അറിയാൻ പറ്റില്ല. കുറേ ദിവസം കഴിയുമ്പോൾ ഇതിനെ ഏറ്റവും അടി വെച്ച ഡ്രസ്സായിരിക്കും എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഇത് ചിലപ്പോൾ ഇപ്പോൾ മടക്കി വെക്കുന്നതൊന്നും നോക്കണ്ട. അപ്പോൾ അത് അലങ്കോലമായി മാറാനൊക്കെ എപ്പോഴും ചാൻസ് ഉണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പോഴല്ലേ. അപ്പോൾ ഓരോരോ സാധനങ്ങളും ഓരോരോ സൈഡിൽ വെക്കുന്നതായിരിക്കും നല്ലത് തോന്നുന്നു. അപ്പോൾ ഫുള്ളും വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. തുണികളൊക്കെ കുറച്ചൊക്കെ മടക്കി മടക്കി വെച്ചിട്ട് വേഗം ബാഗിനകത്ത് എടുത്ത് വെച്ചു. കുറച്ചും ബാക്കി മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ 3 ബാഗും ഫില്ലായിട്ടുണ്ട് കേട്ടോ. ഞാൻ എണിച്ചൊന്ന് കാണിച്ചു. അതാ ഇന്നർ വെയേഴ്സൊന്നും ഞാൻ മടക്കാൻ നിന്നില്ല കേട്ടോ. കാരണം അത് ചെറിയ ചെറിയ സാധനങ്ങൾ മടക്കി വെച്ചാലും പിന്നെയും എടുക്കുമ്പോൾ വൃത്തികേടാവും. ഇങ്ങനെയാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിക്കൊക്കെ മടക്കിയിട്ടുണ്ട്. പക്ഷെ ഫോണിൽ കാണുമ്പോൾ വൃത്തിയില്ലാന്നേ ഉള്ളൂ. പിന്നെ ചുളുങ്ങി അത് ഈ ബാഗിൻ്റെ ഒരു പ്രത്യേകത കാരണം അങ്ങനെ വൃത്തിയില്ലാത്ത പോലെ തോന്നണ. നിറയെ സ്ഥലമുണ്ട് ഈ ഗ്യാപ്പിലൊക്കെ ഇനിയും തുണിയൊക്കെ വെക്കാം. ഇപ്പോൾ അലക്കാനിട്ടിരിക്കുന്ന തുണി ഇപ്പോൾ 2 ബാഗും ഫില്ലാക്കിയിട്ടുണ്ട്. ഇന്നർ വെയേഴ്സുകളും ഇടേണ്ട ബാഗും ഒക്കെ. അത് ഞാൻ ഇന്നർ വെയേഴ്സൊന്നും ഞാൻ മടക്കിയിട്ടില്ല. ബാക്കി ഇതാ 2 ബാഗും വലിയ 2 ബാഗ് ഫില്ലാക്കിയിട്ടുണ്ട്. ഞാൻ കട്ടിലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയും ഗ്യാപ്പൊക്കെ ഉണ്ട് നിറയെ തുണി വെക്കാം. അപ്പം നമ്മൾ അലക്കാൻ നിറയെ തുണികളുണ്ടല്ലോ, അതൊക്കെ കൂടി തിരുമ്പിയിട്ട് വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഞാൻ അലമാരനകത്ത് ഇതൊക്കെ അടച്ച് സെറ്റാക്കിയിട്ട് അലമാരക്കകത്ത് വെച്ചിട്ട് എത്രത്തോളം വൃത്തിയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ സിബൊക്കെ എല്ലാത്തിലും രണ്ട് രണ്ട് സിബുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചൊക്കെ യൂസ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ ബാഗ് ടൈപ്പാണ്. ഞാൻ ഫോണിൽ കണ്ട പോലെയല്ല, ഫോണിലൊരു പെട്ടി രൂപത്തിലാണ് കണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ പെട്ടി പോലുള്ളതൊക്കെ 200 രൂപയ്ക്ക് കിട്ടുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ 200 രൂപയ്ക്ക് ഇങ്ങനത്തെ കിട്ടുള്ളൂ. പക്ഷെ രണ്ട് നല്ല നിറയെ ബാഗിൽ നല്ല ഇതാ ഇങ്ങനത്തെ എടുക്കാൻ പറ്റുന്ന ഹാങ്ങറൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ എല്ലാം കൂടി അടച്ചിട്ട് നമുക്ക് അലമാരക്കകത്ത് വെക്കുമ്പോൾ നേരത്തെ കണ്ട അലമാരി പോലെയാണോ ഇപ്പോൾ കാണുമ്പോൾ ആണോ വൃത്തിയെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാമല്ലോ.
ഇനിയും വേറെ ബാഗ് ഏറ്റവും അടിയിൽ വെച്ച ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അതും ഒക്കെ ഒന്ന് സെറ്റാക്കി ഒതുക്കാനുണ്ട്. എല്ലാം കൂടി ഒതുക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല മേടിച്ചത് എന്താ പറയുക, പൈസ പോയി എന്നുള്ളൊരു ഇതില്ല. നന്നായിട്ട് എന്താ പറയുക, ഇതിനകത്തൊക്കെ ഡ്രസ്സ് ഫുള്ളും കൊണ്ട് കുറച്ച് തുണികളൊക്കെ തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മടക്കി കുറച്ച് അതൊക്കെ മടക്കി വെക്കാനുള്ള സ്പേസും അതിനകത്തുണ്ട്. പിന്നെ നമ്മൾ ഈ ബാഗുണ്ടല്ലേ, ഈ ബാഗും ഈ ബാഗും സെയിം വലിപ്പമാണ്. പക്ഷെ നമ്മുടെ അലമാരൻ്റെ ഈ അറ ഇത്തിരി ഇങ്ങനെ വീതി കുറവാണ്. നീളത്തിലുള്ള ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നീളത്തിലുള്ളൊരു അറയായതുകൊണ്ട് ഇവിടെ ഇത്തിരി മടക്കി വെച്ചത് എന്താ പറയുക, ഇച്ചിരി ഇങ്ങനെ സൈഡിലേക്ക് കുത്തിത്തിരുകി വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. ബാക്കി നോക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അലമാരൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇനിയിപ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇവിടെ സിബുണ്ട്. ഈ സിബ് ഇങ്ങനെ സെൻറ്ററിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ സിബ്, അപ്പോൾ ദാ ഈ സിബ് ഇങ്ങനെ സൈഡിലേക്ക് ആക്കി വെച്ച് ഇവിടേക്കൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും തുറന്ന് നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ വെച്ചിരിക്കുന്ന മെത്തേഡ് പറഞ്ഞാൽ ഡെയിലി കൂടുതൽ യൂസ് ചെയ്യണതൊക്കെ ഏറ്റവും മുകളിലും പിന്നെ അധികം യൂസ് ചെയ്യാത്തത് അടിയിലുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിച്ചു വാരി കിടക്കില്ല. ഇനിയിപ്പോൾ എന്താ നമുക്ക് പെട്ടെന്ന് ഡ്രസ്സ് എടുക്കണം വിചാരിച്ചാലും ഇതിനകത്ത് തന്നെ കുത്തിമറിഞ്ഞ് കിടന്നാലും അലമാര കാണുമ്പോൾ ഈ ബാഗ് അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അലമാര കാണുമ്പോൾ കുറച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഈ ബാഗിൻ്റെ ഉള്ളിൽ നിറച്ച് തണുപ്പ് കാലത്ത് ഇടുന്ന തുണിയാണ്. അപ്പോൾ അത് പുറത്തേക്ക് എടുത്തില്ല, അത് അങ്ങനെ തന്നെ അലമാരയ്ക്കകത്ത് വെച്ചു. അപ്പോൾ ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇങ്ങനത്തെ ബാഗുകളൊക്കെ ആവശ്യമുള്ളവർ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ ഇച്ചിരി എന്താ പറയുക ക്വാളിറ്റി ഉള്ളതൊക്കെ നോക്കി മേടിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ അലമാര ഒതുക്കൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അലമാര ഒതുക്കി വെക്കലായിരുന്നു. അപ്പോൾ ഇത്രത്തോളം വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റമോ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ പറയുക. അറിയണവരാണെങ്കിലും ഈ വീഡിയോ ആര് കാണുകയാണെങ്കിലും നമുക്ക് കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.